പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സങ്കീർത്തനങ്ങൾ അദ്ധ്യായം എഴുപത്തിയാറ് ദൈവം യൂതായിൽ പ്രസിദ്ധനാണ് ഇസ്രായേലിൽ അവിടുത്തെ നാമം മഹിനീയവുമാണ് അവിടുത്തെ നിവാസം ശാലേമിലും വാസസ്ഥലം സിയോനിലും സ്ഥാപിച്ചിരിക്കുന്നു അവിടെ വെച്ച് അവിടുന്ന് മിന്നൽ പോലെ പായുന്ന അസ്ത്രങ്ങളും പരിചയും വാളും എല്ലാ ആയുധങ്ങളും തകർത്തു കളഞ്ഞു അങ്ങ് മഹത്വപൂർണനാവുന്നു ശാശ്വത ശൈലങ്ങളേക്കാൾ അങ്ങ് പ്രതാപവാനാണ് ധീരരുടെ മുതൽ അവരിൽ നിന്നും കവർന്നെടുത്തു അവർ നിദ്രയിലാണ്ടു യോദ്ധാക്കൾക്ക് കൈ ഉയർത്താൻ കഴിയാതെ പോയി യാക്കോബിൻ്റെ ദൈവമേ അങ്ങ് ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നടുങ്ങി നിലംപതിച്ചു അങ്ങ് ഭീതിപ്രദനാണ് അങ്ങയുടെ കോപം ഉജ്ജ്വലിച്ചാൽ പിന്നെ ആർക്ക് അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ കഴിയും ആകാശത്ത് നിന്ന് അങ്ങ് വിധി പ്രസ്താവിച്ചു നീതി സ്ഥാപിക്കാൻ ഭൂമിയിലെ എല്ലാ പീഡിതരെയും രക്ഷിക്കാൻ അവിടുന്ന് എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയന്ന് സ്തംഭിച്ചുപോയി മനുഷ്യൻ്റെ ക്രോധം പോലും അങ്ങയ്ക്ക് തുണയായി സ്തുതിയായി പരിണമിക്കും അതിൽ നിന്ന് രക്ഷപ്പെടുന്നവർ അങ്ങയുടെ ചുറ്റും ചേർന്ന് നിൽക്കും നിങ്ങളുടെ ദൈവമായ കർത്താവിന് നേർച്ചകൾ നേരുകയും അവ നിറവേറ്റുകയും ചെയ്യുവിൻ ചുറ്റുമുള്ളവർ ഭീതിപ്രദനായ അവിടത്തേക്ക് കാഴ്ചകൾ കൊണ്ടുവരട്ടെ അവിടുന്ന് പ്രഭുക്കന്മാരുടെ പ്രാണൻ ഛേദിച്ചു കളയും ഭൂമിയിലെ രാജാക്കന്മാർക്ക് അവിടുന്ന് ഭയകാരണമാണ് സകലത്തിൻ്റെ നാഥനായ ദൈവമേ നീ വിധി പ്രസ്താവിക്കുന്ന ദിവസത്തിൽ നീതിയുടെ പുതിയ കൂടാരത്തിലേക്ക് എത്തുവാനും പീഡിതരായിരിക്കുകയും കഷ്ടതയും ദുരിതവും അനുഭവിക്കുകയും ചെയ്യുന്ന എല്ലാ മനുഷ്യരെയും ദൈവസ്നേഹത്തിൻ്റെ സന്തോഷത്തിലേക്ക് ആനയിക്കുവാൻ ഇടവരുത്തേണമേ ആമേൻ